ദേ റാഗിപ്പൊടി വെച്ച് തയ്യാറാക്കിയിട്ടുള്ള നല്ല പത്തിരി കണ്ടോ, കൈപ്പത്തിരിയാണ്. നമ്മൾ കട്ടിപ്പത്തിരി എന്നൊക്കെ പറയും. ഡിന്നറിനും ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ അരിയാഹാരം കഴിക്കാത്തവർക്കൊക്കെ കൈ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒന്നാണ് കേട്ടോ. അപ്പോൾ ഡിന്നർ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ തലേ ദിവസം രാത്രി ഇതേ പിന്നെ കുറച്ച് രാവിലത്തെ ഇതുണ്ടായിരുന്നു നൂൽപുട്ട്, റാഗിപ്പൊടി വെച്ച് തയ്യാറാക്കിയിട്ടുള്ള നൂൽപുട്ടായിരുന്നേ. അപ്പോൾ ഇന്ന് ഇതൊക്കെയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ രാവിലത്തെ മാവും അതുപോലെ റാഗിപ്പൊടി കൊണ്ട് ഉണ്ടാക്കി നൂൽപുട്ട് ഉണ്ടാക്കിയതിൻ്റെ കുറച്ച് മാവ് ബാക്കിയുണ്ടായിരുന്നു. ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു രാത്രി എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. ആ ചോറ് കുറച്ച് ബാക്കിയുള്ളൂ, രാവിലെ നേരത്തെ വെക്കുന്നതാണ് മോന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് പിന്നെ രാവിലത്തെ ഒക്കെ അങ്ങ് ഒപ്പിക്കാൻ രാത്രി ചെയ്യാറുള്ളത്. പിന്നെ രാത്രി മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് തേങ്ങ അരച്ച് കറി വെക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഈ റാഗി പത്തിരിക്കും നൂൽപുട്ടിനൊക്കെ നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ ഞാനിതേ തേങ്ങ ചിരകി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ചെറിയുള്ളി, അല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ അല്പം പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ അങ്ങ് അരച്ചെടുക്കണം കേട്ടോ. നല്ല ഫൈനായിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണേ. പിന്നെ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക ആവശ്യത്തിന്. ഒരു നാല് ചെറിയുള്ളി അരിഞ്ഞതും രണ്ടല്ലി വെളുത്തുള്ളി നെടുകെ ചീന്തിയതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. വെളുത്തുള്ളി രണ്ട് മൂന്നല്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും ചീന്തിയെടുക്കാം. അത് ഈ വെളിച്ചെണ്ണയിൽ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കാം കേട്ടോ, മൂപ്പിച്ചെടുക്കാം. മൂത്ത് വരുന്ന സമയത്ത് നമുക്കൊരു തക്കാളി, ഒരു മീഡിയം വലിപ്പത്തിലുള്ള തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളിയും പച്ചമുളകും കേട്ടോ, എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ വഴന്ന് വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പില്ലേ, അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ചുഴറ്റി മിക്സിന്റെ ജാറിൽ ചുഴറ്റി അങ്ങ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ അതേ കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, ഇനി അതും ഇതിലേക്ക് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിത് അടച്ച് വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. നല്ലതുപോലെ തിളച്ച് നമുക്ക് വേവി ഈ മീനൊന്ന് വേവുന്നത് വരെ തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ സമയം ഞാനിതേ പത്തിരി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഒരു പേപ്പറിൽ വെച്ചിട്ട് കുറേശ്ശെ ഉരുളകളാക്കി എടുത്തിട്ട് ഇങ്ങനെ കൈക്കൊണ്ട് ഇങ്ങനെ അമർത്തി കൊടുത്താൽ മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ കൈപ്പത്തിരി ഉണ്ടാക്കുമ്പോൾ. റാഗിപ്പൊടി വെച്ചിട്ടായാലും ഇങ്ങനെ കൈപ്പത്തിരി ആയിരിക്കും ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഈ ഡിന്നറിനും ഇതിനൊക്കെ ഞാനിത് നല്ല ചുടുവെള്ളത്തിൽ വാട്ടിയെടുത്തതാണ് കേട്ടോ.
നമ്മൾ നൂൽപുട്ടും കൈപ്പത്തിരി ഉണ്ടാക്കുന്ന വീഡിയോ വേണമെങ്കിൽ ഞാൻ മറ്റൊരു ദിവസം ഇടണ്ട് കേട്ടോ. പക്ഷെ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ മുത്താറി മാത്രം വെച്ച് ഉണ്ടാക്കുമ്പോൾ ആർക്കും വലിയ ഇഷ്ടം, കുട്ടികൾക്കൊന്നും ഇഷ്ടപ്പെടാറില്ല. പിന്നെ ഞാൻ അങ്ങനെ നിർത്തിയതായിരുന്നു. പിന്നെ അരിപ്പൊടി പത്തിരിപ്പൊടി ചേർത്ത് ഉണ്ടാക്കുമ്പോഴാണ് അതിന് ടേസ്റ്റ് വന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പറ്റുന്നുണ്ട്. നമ്മൾ കറി ഇതേ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതേ കറി തീമൻ തന്നെ ആൾ മോന് വന്നിട്ട് തിരക്കൂട്ടാൻ തുടങ്ങി കേട്ടോ. നേരെ അതിന് അതിന് മാത്രമൊന്നും ആയിട്ടില്ല, വിശക്കണുണ്ടെന്ന് പറഞ്ഞിതേ നൂൽപുട്ടും കറിയും കൂട്ടി കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് രണ്ട് പേരും. ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. നമ്മളെ കറി തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം ഓഫാക്കി കറി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അതേ അടുത്ത ആളും പ്ലേറ്റ് നൂൽപുട്ടൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല മഴ പെയ്തുകൊണ്ടാണോന്നറിയില്ല, എല്ലാതും നല്ല വിശപ്പുണ്ട് കേട്ടോ. നേരത്തെ സാധാരണ കഴിക്കുന്നതിൽ നേരത്തെ തന്നെ ഒക്കെ പ്ലേറ്റ് പ്ലേറ്റ് ഇട്ട് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതേ പത്തിരി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ള വീഡിയോ കേട്ടോ. ഈ ഒരു ദിവസത്തെ വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ള വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം കേട്ടോ.